നല്ല പടം, അടിപൊളി പടം. നല്ല കണ്ടന്റ് ഉണ്ട്, നല്ല കോമഡി ഉണ്ട്. പിന്നെ സുരാജേട്ടൻ്റെ വൻ തിരിച്ചുവരവാണ്, നന്നായിട്ടുണ്ട്. കഴിഞ്ഞ പടങ്ങളെയൊക്കെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഇത് സൂപ്പർ ആയിട്ടുണ്ട്. കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല പടം.
എക്സ്ട്രാ ഡീസന്റ് ആണോ എക്സ്ട്രാ ഡേഞ്ചർ ആണോ?
രണ്ടുമാണ് രണ്ടുമാണ്.
അടിപൊളി. സുരാജേട്ടൻ ബോക്സ് ഓഫീസിൽ തൂക്കി.
ക്രിസ്മസ് തൂക്കി.
അയ്യോ, ക്രിസ്മസ് ഫുള്ള് സുരാജേട്ടൻ തൂക്കി.
മേക്കിംഗ് ഒക്കെ കഥയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു.
ഓരോ ഫ്രെയിംസും അൺപ്രഡിക്റ്റബിൾ ആണ്. ശരിക്കും മസ്റ്റ് വാച്ച് ഫാമിലി മൂവിയാണ്. എല്ലാവരും വന്ന് കാണണം. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഭയങ്കര ഒരു ഓരോ സീൻസും ലാസ്റ്റ് സീൻ ഞെട്ടിച്ച ഒരു ക്ലൈമാക്സ്.
extra decent എന്താ പറയാ, സുരാജിന്റെ ഒരു വൺ മാൻ ഷോ ആണ്. സൈക്കോ പ്ലസ് കോമഡി. അത് പറഞ്ഞാൽ ഞാൻ ഒരുപാട് കോമഡി വെച്ചാണ്, പക്ഷെ കോമഡിക്കാൾ കൂടുതൽ ഒരു ഒരു ത്രില്ലർ എലമെന്റ് ഇതിനകത്തുണ്ട്. കോമഡി ഉണ്ട്, ത്രില്ലർ എലമെന്റ് ഉണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്. ആൻഡ് നമുക്ക് ക്ലൈമാക്സ് ആകുമ്പോൾ മനസ്സിലാവും എക്സ്ട്രാ ഡീസന്റിന് ഇ ഡിക്ക് വേറൊരു ഫുൾ ഫോം കൂടി ഉണ്ട്. അത് ക്ലൈമാക്സിൽ നമുക്ക് കാണാം. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫൺ എന്റർടൈനർ. സുരാജിന്റെ ഒരു വൺ മാൻ ഷോ ആണ്. കാരണം ആ, രണ്ട് ഗെറ്റപ്പുണ്ട്, താടി താടിയില്ലാത്ത നമ്മൾ ട്രെയിലർ കണ്ടാണ്. സോ ഡിഫറൻസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു സൈക്കോ ട്രാൻസിഷൻ കോമഡി എല്ലാം ത്രൂ കൂടെ ഉണ്ട്. കോമഡീസ് സിറ്റുവേഷൻ കോമഡീസ് ആണ്. ഔട്ട് ആൻഡ് ഔട്ട് സുരാജിന്റെ വൺ മാൻ ഷോ ആണ്. ബാക്കി എല്ലാവരും ഫാമിലി ആകെപ്പാടെ ഒരു പത്ത് ക്യാരക്ടേഴ്സ് അവരുടെ കഥയാണ് പറയണേ. ഒരു ഡോക്ടർ, അവരുടെ ഫാമിലി, ഇതൊക്കെ അതൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് കാണാം, ഫാമിലി ആയിട്ട് ക്രിസ്മസിന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവി ആയിരിക്കും.
പടം ഒരു ഡാർക്ക് ഹ്യൂമർ സിനിമ ആയിട്ട്, എന്ന് വെച്ചാൽ നമ്മളൊരു കോമഡി ആയിട്ട് പ്രതീക്ഷിക്കുന്ന കോമഡി ഫുൾ ടൈം കോമഡി ഇല്ല, സിറ്റുവേഷൻ കോമഡിയാണുള്ളത്. അങ്ങനെ പ്രതീക്ഷിച്ച് വരുന്നവർക്ക് കുഴപ്പമില്ല. പഴയ നമ്മുടെ വിനി വിനീത് ശ്രീനിവാസൻ്റെ സിനിമ ഉണ്ടായിരുന്നില്ല, ആ ഒരു മുകുന്ദനുണ്ണി, ആ ആ ഒരു ജോണറിലാണ് പടം പോകുന്നത്. സൈക്കോത്തിക് മൂഡ് സിറ്റുവേഷൻ കോമഡി ഉള്ളൂ, അല്ലാതെ കോമഡി ആയിട്ട് പ്രതീക്ഷിച്ച് വരുന്നവർക്കില്ല. നല്ലൊരു ഫാമിലി മൂവി. ബാക്കി വെടി പുകയേറെ ഫാമിലിക്ക് പറ്റിയൊരു സിനിമ കേട്ടോ, കുഴപ്പമില്ല, കാണാം.
സുരാജേട്ടനെ എങ്ങനെ ഞെട്ടിച്ചോ?
ഏതാ സുരാജ് കിട്ടി, സുരാജിൻ്റെ ബെസ്റ്റ് റോൾ. സുരാജ് ഇതുവരെ അവരുടെ റോൾ ചെയ്തിട്ടില്ല. സുരാജിൻ്റെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹ്യൂമർ സിനിമ കാണുന്നത്. കുഴപ്പമില്ല കേട്ടോ, നല്ല സിനിമ.
ഫാമിലി മൂവിലാണ്, ഫാമിലി കോമഡി എന്റർടൈൻമെന്റ് സെറ്റപ്പാണ്. എന്നാൽ കൂടി അതിലൊരു ഒരു കുടുംബ ചിത്രം, കുടുംബത്തിലെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഈ പടത്തിന്റെ പേര് പോലെ തന്നെ extra decent പറഞ്ഞ പോലെ എക്സ്ട്രാ പെർഫോമൻസും ഉണ്ട് സുരാജേട്ടൻ്റെ. അത് ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കുറെ പത്തിരുപത് വർഷമായിട്ട് സുരാജിനെ കാണുന്നല്ലേ, കുറെ കോമഡി സെറ്റപ്പൊക്കെ. പക്ഷെ സുരാജേട്ടൻ സ്കോർ ചെയ്തിട്ടുണ്ട്. സുരാജേട്ടൻ എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഈ സിനിമയിൽ അഭിനയിച്ച് സ്കോർ ചെയ്തിട്ടുണ്ട്. അത് ആൾക്കാരെന്തായാലും ഈ ന്യൂ ഇയർ ആയാലും ക്രിസ്മസ് മറ്റേ ക്രിസ്മസ് ആണെങ്കിലും അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ട് അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് അടിക്കും തോന്നുന്നു.
സുരാജേട്ടൻ്റെ ഒരു ആറാട്ടാണ് സിനിമ.
ആറാട്ടാണ് പെർഫോമൻസ് ബേസിൽ ഒരുപാട് സംഭവം സുരാജേട്ടൻ ചെയ്തിട്ടുണ്ട്. ഗെറ്റപ്പ് തന്നെ കുറെ ഗെറ്റപ്സ് ഉണ്ട് സെറ്റപ്പും. ഇന്റർവെല്ലിന് ശേഷമാണെങ്കിലും സുരാജേട്ടൻ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും തോന്നുന്നത് ആളെ സ്വന്തം പ്രൊഡക്ഷനിൽ ഇത് ഇറക്കാനുള്ള ഒരു കാരണം. കാരണം ഇത്ര നല്ലൊരു ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് കഴിഞ്ഞ കുറെ പടങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ള ഒരു പടം കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്, വർക്കൗട്ടായിട്ട്.
എന്നാൽ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. എല്ലാവരും ഫാമിലിയോട് വന്ന് കാണണം. പിന്നെ ടേസ്റ്റ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരല്ലോ, ഓരോ രീതിയിൽ ഓരോ രീതി, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ആളുടെ പെർഫോമൻസ് ബേസിൽ ഉഷാറായിട്ടുണ്ട്. കണ്ടിരിക്കാൻ പറ്റുന്ന സാധനം. ഇതുവരെ അല്ലാത്ത ഒരു സുരാജേട്ടനെ നമുക്ക് ഈ പടത്തിൽ കാണുന്നുണ്ട്.
നമ്മൾ
പഴയ ആ സംഭവമാണ് നമ്മൾ ഇപ്പോഴും മനസ്സിലുള്ളത്. ഇപ്പൊ പ്രീവിയസ് ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഭയങ്കര സീരിയസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. മാത്രം അതിനേക്കാളും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു സംഭവമായിരുന്നു ഒരു സൈക്കോ. ആ സംഭവത്തിൽ അത് കോമഡി, അതായത് ആൾക്കാരെ കൊണ്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് തിയേറ്ററിലെല്ലാം ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അന്നേരം ഞാനിങ്ങനെ വിചാരിക്കും ഈ ഈ സൈക്കോ ആയിട്ട് ഇത്രയും ക്രൂരമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചിരിക്കുന്ന ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തന്നെ ഭയങ്കര വേറൊരു സംഭവമല്ലേ. അപ്പൊ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വേറൊന്നുമല്ല, ഞാൻ മൂപ്പരുടെ ആക്ടിങ് അയ്യോ ഒന്നും പറയാനില്ല, ഭയങ്കര എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ആ സംഭവത്തിൽ തന്നെ ഇപ്പോഴും ഉണ്ട് എത്രയാണ്, ഒന്നും ഒരു ഒന്നും പറയാനില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇന്ന് ഈ ഒരു എന്നെ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തായാലും സുരാജേട്ടൻ്റെ എനിക്ക് തോന്നുന്നു അങ്ങനെ മേ ബി അങ്ങനെ ആവട്ടെ. ഞാൻ പേഴ്സണലി മൂപ്പരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ എന്നാലും കോമഡി ആണെങ്കിലും ഇപ്പം സീരിയസ് ക്യാരക്ടർ ആണെങ്കിലും അതും ഇപ്പം ഈ ഒരു സൈക്കോ ആണെങ്കിലും ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷം ഈ സൈക്കോ ഇങ്ങനെയുള്ള സംഭവം ഞാൻ ഇന്ന് രണ്ട് ദിവസം മുൻപ് രുതിരം കണ്ടിരുന്നു. അത് ഭയങ്കര അങ്ങനെ ഭയങ്കര സൈക്കോ ഒരു സംഭവമാണ്. പക്ഷെ അതിനേക്കാളും ഒരു ആരെയും ബോറടിപ്പിക്കാത്ത രീതിയിൽ വളരെ നന്നായിട്ട് ചെയ്തു. മേക്കിംഗ് ആണെങ്കിലും ഭയങ്കരമായിട്ട് ചെയ്തു. ഒരു ചെറിയൊരു സംഭവത്തിൻ്റെ ഒരു ഫാമിലിക്കകത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവം, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കെന്നല്ല, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും അതിനാണ് റിവ്യൂ പറഞ്ഞത്. എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.